കടുത്തുരുത്തിയെ സമഗ്ര കൂൺ ഗ്രാമമായി പ്രഖ്യാപിച്ചു. കൂൺ കൃഷി സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന കൃഷി വകുപ്പ് ഡി എം ആറുമായി ഉടൻ ധാരണാപത്രം ഒപ്പുവയ്ക്കുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. സമഗ്ര കൂൺ ഗ്രാമം വികസന പദ്ധതി പൂർത്തീകരണം സംസ്ഥാനത്തെ പ്രഥമ പ്രഖ്യാപനവും ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി കിസാൻ മേളയും കടുത്തുരുത്തിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കൃഷിമന്ത്രി.
നമ്മുടെ രാജ്യത്തെ പകുതിയിലേറെ രോഗങ്ങൾക്കും കാരണം ഭക്ഷണമാണെന്നും കൂൺ പോലെയുള്ള പ്രതിരോധശേഷി പ്രദാനം ചെയ്യുന്ന വിഭവങ്ങൾ മലയാളി ഭക്ഷണത്തിന്റെ ഭാഗമാക്കണമെന്നും പി പ്രസാദ് ഉപദേശിച്ചു. കടുത്തുരുത്തി മണ്ഡലത്തിലെ കടന്തേരി കൂൺ ഗ്രാമത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസിന് കൂൺ കേക്ക് തയ്യാറാക്കി വിൽക്കണമെന്നും കൂൺ കൃഷി സാധ്യതകൾ മുഴുവൻ കർഷകർക്കും പരിചയപ്പെടുത്തി കൊടുക്കാൻ കടുത്തുരുത്തി മേഖലയിൽ നടപ്പാക്കിയ കൂൺഗ്രാമം പദ്ധതി സഹായമായതായി മന്ത്രി പറഞ്ഞു.
ഈ രുചി എന്ന് പറഞ്ഞാൽ ഇവിടം മുതൽ ഇവിടം വരെ ഉള്ളൂ. യാതൊരു പാസ്പോർട്ടും വേണ്ട, വിസയും വേണ്ട, ഒന്നും വേണ്ട. ഒറ്റ ഒരാൾ മേളിൽ തീരുമാനം തലമണ്ട ഇരുത്തി പറയാണ് കഴിച്ചോ എന്ന് പറഞ്ഞാൽ രുചി ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് വായിലാക്കും. വായിൽ വെച്ചാൽ രുചി ഉണ്ടെങ്കിൽ അകത്തോട്ടും വിടും. അകത്തോട്ട് വിട്ടാൽ ഇവിടം കഴിഞ്ഞാൽ പിന്നെ മൊത്തം പരിശോധനയാണ്. ആ പരിശോധന കഴിഞ്ഞാൽ കൊള്ളാമെങ്കിൽ എടുക്കും, കൊള്ളത്തില്ലെങ്കിൽ തള്ളും എന്നല്ല, കൊള്ളാത്തതിനെയും എടുക്കേണ്ടി വരും. എടുക്കേണ്ടി വരുമ്പോൾ പ്രശ്നം ഉണ്ടാവുന്നത് ശരീരത്തിനാണ്. നമ്മുടെ ഭക്ഷണം ശരീരത്തിന് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആവർത്തിക്കുന്നില്ല, പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ തോന്നുന്നു, ഞാൻ മിക്കവാറും എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണമാണ് പകുതിയിൽ കൂടുതൽ രോഗങ്ങളുടെ കാരണം ഇന്ത്യയിൽ. ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എവിടേക്കാണ്? ഭക്ഷണത്തിലേക്കാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് പണ്ടൊരു ഇടിയൊക്കെ വെട്ടി ഒരു മഴയൊക്കെ പെയ്യുന്ന അവസരത്തിൽ പറമ്പിൽ കിളിർത്തു വരുന്ന കൂണെടുത്ത് വീട്ടിലെ അമ്മമാർ നല്ല മസാലയുമൊക്കെ ചേർത്തുണ്ടാക്കിയ കൂൺകറിയുടെ രുചി ഓർക്കുമ്പോൾ ഇത് കഴിച്ച് ശീലിച്ചിട്ടുള്ളവർക്ക് ഒരു പ്രത്യേക താല്പര്യം തോന്നും, ഇത് കഴിക്കാമോ എന്നൊരു സംശയവും തോന്നും.
സംസ്ഥാന കൃഷിവകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കി വരുന്ന സമഗ്ര കൂൺഗ്രാമം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ആദ്യമായി കടുത്തുരുത്തി മേഖലയിൽ പൂർത്തീകരിച്ചതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും കർഷക സമ്മേളനവുമാണ് കടുത്തുരുത്തിയിൽ നടന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷമാണ് കൂൺഗ്രാമം പദ്ധതി നടപ്പാക്കിയത്. കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി ഉൾപ്പെടെ സംസ്ഥാനത്തൊട്ടാകെ ഇരുപത് കൂൺഗ്രാമം പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചത്. ഒരു കൂൺഗ്രാമം പദ്ധതിക്കായി മുപ്പത് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് സർക്കാർ ചിലവാക്കിയത്. സംസ്ഥാനമൊട്ടാകെ നൂറ് കൂൺഗ്രാമം പദ്ധതിയാണ് ഇനി ലക്ഷ്യം വയ്ക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കടുത്തുരുത്തി മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ കേരളത്തിന്റെ പ്രിയപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പ്രിയമുള്ള ശ്രീ പി പ്രസാദ് അവറുകളാണ് നമ്മുടെ പദ്ധതി ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ച്. അത് ഐശ്വര്യപൂർണമായി വിജയകരമായി മുന്നേറി എന്നുള്ളത് അദ്ദേഹത്തിന്റെ കൈപുണ്യവും കൃഷിക്കാരുടെ ആത്മാർത്ഥതയും എല്ലാം ഒത്തുചേർന്നുകൊണ്ടുള്ള ആ, കാര്യമാണ് എന്നതിൽ സംശയമില്ല. കൃഷി വകുപ്പ് കർഷകർക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വിലപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്നായി ഇന്ന് കൂൺ കൃഷി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കടുത്തുരുത്തി പ്രദേശം തന്നെ തെളിയിക്കുകയാണ്.
കൂൺഗ്രാമം പദ്ധതിയുടെ സംസ്ഥാന പ്രഥമ പൂർത്തീകരണ പ്രഖ്യാപനവും കർഷക സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും കൃഷിമന്ത്രി നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കർഷകരുടെ ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കാർഷിക പ്രദർശന മേളയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാനത്തെ മികച്ച കൂൺ കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗോവിന്ദ് നയിച്ച ശാസ്ത്രീയ കൂൺ കൃഷിയും സംരംഭകത്വവും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. കടുത്തുരുത്തി ബ്ലോക്ക് പരിധിയിൽ വരുന്ന ആറ് കൃഷിഭവന്റെ കീഴിലും കൂൺ അധിഷ്ഠിത കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിക്കുവാനും ഈ കൂട്ടായ്മകളിലൂടെ ഉൽപാദന വിപണന മേഖല ശാക്തീകരിക്കുവാനും സാധിച്ചുവെന്നതാണ് പദ്ധതിയുടെ ഏറ്റവും വലിയ നേട്ടം. നിരവധി കർഷകരെ കൂൺ കൃഷിയിലേക്ക് ആകർഷിക്കാനും മൂല്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങളിലൂടെ വരുമാനമാർഗം കണ്ടെത്തുന്നതിനും പദ്ധതി സഹായിച്ചു. കിസാൻ മേളയുടെ ഉദ്ഘാടനം K Francis George M P നിർവഹിച്ചു. Mission director Saji John, Kaduthuruthy block panchayat president Johnson Kottukappally, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി ആർ സ്വപ്ന, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സി ജോ ജോസ്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കൃഷിക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Ettumanoor.